വണ്ടിയുടെ വന്ന് വളച്ചപ്പോൾ വണ്ടി മാറ്റി കൊടുത്താട്ടോ. ഇത് kozhikode chelannur അമ്പലപ്പാട് എന്നുള്ള സ്ഥലത്താണ്. അമ്പലപ്പാട് ബസ് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഈ കാണുന്ന മാതിരി ഇങ്ങനെയുള്ള റോഡാണ്. ചുറ്റൊക്കെ ഫുള്ള് വീടുകളുണ്ട്. ഈ കാണുന്ന ഒരു 28 സെന്റ് സ്ക്വയർ പ്ലോട്ടാണ്. ഇതിൻ്റെ ബാക്കിൽ കണ്ടില്ലേ, ബാക്കിൽ താഴെ ഭാഗത്തേക്കൊക്കെ വയലാണ്. പക്ഷെ ഇത് നല്ല ഉഗ്രം പറമ്പാണ്. റോഡിൻ്റെ മുകളിൽ ഈ കാണുന്ന രീതിയിൽ ചെറുങ്ങനെ ഒന്ന് താഴത്തേക്ക് ഇറങ്ങിയിട്ടാണ് സ്ഥലമുള്ളത്. വലിയ താഴ്ച ഒന്നല്ല, ചെറിയൊരു താഴ്ചയിലേക്ക് ഇറങ്ങിയിട്ടാട്ടോ. നല്ല പറമ്പാട്ടോ. ഇത് 28 സെന്റ് സ്ഥലമാണ്. ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽ എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചു കേട്ടോ. നമ്മളെ ഫൈൻഡർ റിയൽ എസ്റ്റേറ്റിൽ നമ്മൾ ഇനി ലൈവായിട്ട് വീഡിയോകൾ വരുന്നതാണ്. ഈ കാണുന്നതാണ് റോഡ് വരുന്നത്. മണ്ണിട്ട റോഡാണ്. ഈ റോഡിൻ്റെ മുകളിൽ ഈ കാണുന്ന 28 സെന്റ് നല്ല സ്ക്വയറായിട്ടുള്ള പറമ്പാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രണ്ടേജ് വരുന്നുണ്ട്. വില ചോദിക്കുന്നത് വെറും 90,000 രൂപയാണ്. അത് പ്രൈസ് നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അമ്പലത്തിൽ വെറും 500 മീറ്റർ വരുന്നുള്ളൂ. എന്തുകൊണ്ട് നല്ല അടിപൊളി പ്ലോട്ടാട്ടോ. 28 സെന്റ് സ്ഥലമുണ്ട്. വീടൊക്കെ ഉണ്ടാക്കാൻ പറ്റും. കിണർ ഒഴിച്ചാൽ വെള്ളം കിട്ടും. കണ്ടോ, ഇവിടുന്ന് ഇപ്പം നമ്മളൊരാളെ ഒരു അരക്കെട്ടിൻ്റെ താഴ്ച ഉണ്ടാവും. ഈ ഒരു തൊടിയിലേക്ക് ഇവിടുന്ന് ഒരു അരക്കെട്ടിൻ്റെ താഴ്ച താഴത്തുണ്ടാവും. അങ്ങനെ അത്രയേ ഉള്ളൂ കേട്ടോ താഴ്ച. പിന്നെ ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ സ്ഥലം ഒന്നായിട്ട് എടുത്തിട്ടേ നല്ല സ്ക്വയറായിട്ട് ഫുള്ള് കെട്ടിയിട്ട് കോമ്പൗണ്ടുകളൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മണ്ണൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സഹിച്ച സ്ഥലമായി. അതിൻ്റെ തൊട്ടടുത്തുള്ള പറമ്പ് വിറ്റത് 1.75-നാട്ടോ. ഈ കാണുന്ന പ്ലോട്ട് വിറ്റത് 1,75,000 രൂപക്കാണ്. ഈ പ്ലോട്ട് നമുക്ക് തരുന്നത് വെറും 90,000 രൂപയ്ക്കാണ്. അതും ചോദ്യമാണ്, 90,000 രൂപ ചോദ്യമാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ വരാൻ വേണ്ടിയിട്ട്. അമ്പലപ്പാട് അങ്ങനെ നിന്ന് ബസ് ഇറങ്ങിയിട്ട് 1 കിലോമീറ്റർ ഏകദേശം ഞാൻ പറഞ്ഞ 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കേട്ടോ. പറമ്പിനെ കുറിച്ചിട്ട് ഇത് ഇവിടെ കല്ലൊന്നും തോന്നില്ല, ഒക്കെ നല്ല ചുവന്ന മണ്ണുള്ള പറമ്പാണ്. ഇതിപ്പോൾ ഞാൻ റോഡിൻ്റെ മുകളിൽ കാണിച്ചിട്ട് കണ്ടില്ല, നമ്മളെ പറമ്പാണ് കാണുന്നത്. നല്ല ചുവന്ന മണ്ണുള്ള പറമ്പാണ്. വേറെ ഈ കല്ലുള്ള അങ്ങനത്തെ പറമ്പൊന്നുമല്ല, നല്ല സൂപ്പർ പറമ്പാണ്. ഒന്നുമില്ല, നാല് വശത്ത് ഇങ്ങനെ നാല് വശത്ത് ഫുള്ള് കരിങ്കല്ല് വെച്ച് കെട്ടുക. ഇവിടുന്ന് മണ്ണ് ഇങ്ങോട്ട് ഒന്നായിട്ട് ഇങ്ങോട്ട് അടിച്ച് ലെവലാക്കി കഴിഞ്ഞാൽ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് മേലുള്ള സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള പറമ്പിന് ചോദിച്ചു 1.75-നാണ് കച്ചവടം നടന്നത്. അപ്പോൾ നമുക്ക് ഈ പ്ലോട്ട് വെറും 90,000 രൂപ കിട്ടുന്നത്. ഇനി നമ്മളൊരു 20,000 രൂപ ഇതിൻ്റെ മുകളിൽ ചിലവാ, സെൻറ്റിൻ്റെ മുകളിൽ 20,000 രൂപ ചിലവാക്കിയാലും നമുക്കൊരു 1.75-ന് വിറ്റാൽ എന്നാലും പൈസ ലാഭമാണ്. അങ്ങനെ ലാഭം കിട്ടുന്നൊരു സ്ഥലമാണിത്.
മറച്ച് വെക്കുന്ന ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും പ്ലോട്ട് എടുക്കുക, നാല് ഭാഗത്ത് കരിങ്കല്ല് വെച്ച് കെട്ടുക, ഇവിടുന്ന് കുറച്ചൊന്ന് മണ്ണോട്ട് തട്ടി ലെവലാക്കി കഴിഞ്ഞാൽ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് മേലെ സ്ഥലമായി. റോഡിൻ്റെ മുകളിൽ ചെറുങ്ങനെ കുറച്ചൊരു താഴ്ച ഉണ്ടെന്നുള്ളൂ, റോഡിൻ്റെ മുകളിൽ കുറച്ചൊരു താഴ്ച ഉണ്ടെന്നുള്ളൂ. പക്ഷേ റോഡിൻ്റെ മുകളിൽ കുറച്ച് താഴത്തേക്ക് ആയിക്കഴിഞ്ഞാലും നമ്മൾ കരിങ്കൽ വെച്ച് കെട്ടിയിട്ട് ഒന്ന് മണ്ണൊന്ന് ലെവലാക്കി, ഉള്ള മണ്ണൊന്ന് ലെവലാക്കി തന്നെ ഈ പറമ്പ് ഇപ്പം എന്താ പറയുക, ഒരു ഷേപ്പില്ലാണ്ട് കിടക്കുക. ഷേപ്പില്ലാണ്ട് മീൻസ് സ്ക്വയർ പ്ലോട്ടാണ്, പക്ഷെ കുറച്ച് മണ്ണ് അവിടെ കൂട്ടിയിട്ട് ഇവിടെ താന്ന് അവിടെ പൊന്തി അങ്ങനെ കിടക്കുന്നത്. അതൊന്ന് എടുത്തിട്ട് ഫുള്ളൊന്ന് ലെവലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ 90,000 രൂപ ചോദ്യം. അതായത് 90,000 ചോദ്യം എന്ന് പറഞ്ഞാൽ അതിലും വില കുറയൂ. അപ്പോൾ ഈ കാണുന്ന ഈ പറമ്പ് കുറച്ച് പൊന്തിയിട്ടുള്ള പറമ്പാണ്. ഇത് 1.75-ന് കച്ചവടം നടന്നത്. അപ്പോൾ ഇത് 90,000 രൂപയ്ക്ക് ചോദ്യമാണ്, കുറയും ചെയ്യും. പിന്നെ കൂടാണ്ട് ഞാൻ പറഞ്ഞ രീതിയിൽ ഒരു 20,000 രൂപ വെച്ച് കൂട്ടിക്കോളി. 90,000 രൂപ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു 80 70 കിട്ടിയെന്ന് വരും. അപ്പം ഒരു 80 കിട്ടുമെന്ന് വിചാരിച്ചോ. 20 റുപ്യേൻ്റെ മുകളിൽ നമ്മളിവിടെ കോമ്പൗണ്ടുകൾ കെട്ടി മണ്ണിട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നമുക്കൊരു ഒന്നരക്ക് വിറ്റാൽ പോലും സെൻറ്റിൻ്റെ മുകളിൽ നമുക്കൊരു 50,000 40,000 റുപ്യ വെച്ച് ലാഭം കിട്ടും. 28 സെൻറ്റ് അല്ലാണ്ട് 28 × 40 നിങ്ങൾ ഗുണിച്ച് നോക്കി, ഏകദേശം നല്ലൊരു പൈസ നമുക്ക് ലാഭം കിട്ടും. അല്ല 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 അല്ല, അമ്പലപ്പാടിലേക്ക് 1 കിലോമീറ്റർ ഏകദേശം ദൂരം 1 കിലോമീറ്റർ ദൂരമാണ്. ഇല്ല, വയലല്ല, പറമ്പാണ്. പറമ്പ് നല്ല ഉഗ്രം പറമ്പാണ്. പറമ്പാട്ടോ ഇത്, വയലല്ല, മണ്ണിട്ട് നനച്ച അങ്ങനത്തെ സംഭവം ഒന്നുമല്ല കേട്ടോ, പറമ്പാണ്. കിണർ വെച്ചാൽ വെള്ളം കിട്ടുന്ന പറമ്പ് തന്നെയാണ്. വേറെ എന്തെങ്കിലും ഡൗട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. എനിക്ക് ഇതിൽ കമൻ്റായിട്ട് നിങ്ങൾക്ക് ലൈവിൽ കമൻറ്റ് ഇടാൻ പറ്റുന്നതാണ്. ഞാനതിന് മറുപടി തരുന്ന കേട്ടോ. ഓ റോഡ് വീതി നല്ല നല്ല വീതിയുണ്ട്. ഇതാ ഈ കാണുന്നുണ്ടല്ലേ, 8 ഫുട്ട്, 8 ഫുട്ടിനെക്കാളും കൂടുതൽ വീതിയുണ്ട്. പിന്നെ ആ കാണുന്ന ആ തട്ടത്ത് അവിടെ വരെ കോൺക്രീറ്റ് റോഡാ. ആ കാണുന്ന ആ സൈഡ് വരെ ആ ഒരു ഇത് കണ്ടില്ലേ, അതുവരെ കോൺക്രീറ്റ് റോഡാണ്. അവിടുന്ന് ഈ കാണുന്നൊരു ദൂരം മാത്രമേ ഉള്ളൂ, ഒരു 50 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ മണ്ണിട്ട റോഡ് വരുന്നത്. അടുത്ത റോഡിൻ്റെ പണിക്ക് നമ്മളെ പ്ലോട്ടിൻ്റെ മുന്നിൽ കൂടെ ഈ കാണുന്ന റോഡിൽ കൂടെ കോൺക്രീറ്റ് റോഡോ അല്ലെങ്കിൽ താട്ട് റോഡോ പോകുന്ന കേട്ടോ. അത്ര ദൂരമേ ഉള്ളൂ. പിന്നെ അത് കൂടാണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലോട്ട് ഇപ്പം ഞാൻ കണ്ടില്ലേ, ഈ പ്ലോട്ട് നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ നമ്മളിപ്പം പ്ലോട്ടിലേക്ക് ഇറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോഡിൻ്റെ മുകളിൽ ഈ കാണുന്നൊരു ലെവലില്ലേ, ഇങ്ങനെ ചെറുങ്ങനെ ഒന്ന് താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെയാണ് പോകേണ്ടത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ലെവലാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നല്ലൊരു പൈസ ഇതിൻ്റെ മുകളിൽ നമുക്ക് കിട്ടുന്നൊരു പ്രോപ്പർട്ടിയാണ്, ചാൻസ് ഉള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഏകദേശം ഒരു ഐഡിയ ഉള്ള ആൾക്കാർ വരികയാണെങ്കിൽ ഏറ്റവും നല്ലത്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല വൃത്തിയുള്ള പ്ലോട്ട് നമ്മൾ നല്ല വില കൊടുത്തെടുക്കുന്നതും ഒരു ഇങ്ങനെയുള്ള കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പൊന്തിക്കുന്ന പ്ലോട്ടൊക്കെ എടുത്തിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് നമ്മൾ മറച്ചിരിക്കുമ്പോൾ ഇതൊക്കെ കച്ചവടക്കാർക്ക് പറ്റിയ സ്ഥലമാണ്. ഇനിയിപ്പോൾ അതല്ല, എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വില കുറഞ്ഞ പറമ്പ് വേണം നോക്കി നടക്കുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള പറമ്പ് അത്. കാരണം ഇത് 90,000 രൂപ തന്നെ ചോദിക്കുന്നുള്ളൂ. വില കുറവ് കിട്ടും. വില കുറവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാം, നാല് ഭാഗത്തും നിങ്ങളുടെ അടുത്ത് പൈസ ഉള്ള സമയത്ത് കോമ്പൗണ്ടുകൾ കെട്ടി ഒന്ന് മണ്ണ് ലെവലാക്കി ഇട്ടാൽ തന്നെ നിങ്ങൾക്ക് ഒരു 1.25 1.5 റുപ്യ ചോദിക്കുക. ഇനി കുറച്ചുകൂടി നിങ്ങൾക്ക് വൃത്തിയാക്കാൻ റോഡിനനുസരിച്ച് ലെവലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലും കൂടുതൽ പൈസ വാങ്ങാനും പറ്റും. സെൻറ്റിൻ്റെ മുകളിൽ എങ്ങനെ പോയാലും ഒരു 40,000 രൂപ ലാഭം കിട്ടുന്ന പ്രോപ്പർട്ടിയാണത്. 28 സെൻറ്റ് സ്ഥലമുണ്ട്. 10 സെൻറ്റ് പറഞ്ഞാൽ 4 ലക്ഷം ഉറുപ്പ്യ കിട്ടി. 20 സെൻറ്റ് പറഞ്ഞാൽ ഏകദേശം 8 ലക്ഷം ഉറുപ്പ്യയായി. 28 സെൻറ്റ് പറയുമ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. എങ്ങനെ പോയാലും ഒരു 10 ലക്ഷം ഉറുപ്പ്യത്ത് ലാഭം കിട്ടും. ഹായ് ഹായ് ഹായ്, ഞാൻ മെസ്സേജ് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഹായ് അയക്കുന്ന ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടീനെ കുറിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞില്ല, പള്ളീൻ്റെ അടുത്ത് നിന്നാണെങ്കിൽ 1 കിലോമീറ്റർ, പിന്നെ ആരോഗ്യവകുപ്പിൻ്റെ നമ്മളെ ഡോക്ടർ അമ്പൽപ്പാടുള്ള അവിടെ നിന്നാണെങ്കിൽ ഒരു കിലോമീറ്റർ, സൊസൈറ്റിയിലേക്കാണെങ്കിൽ 1.5 കിലോമീറ്റർ, പിന്നെ SN കോളേജിലേക്കാണെങ്കിൽ 2.5 കിലോമീറ്റർ, സ്കൂള് അതുപോലെ തന്നെ ബസ് ഇറങ്ങിയിട്ടാണെങ്കിൽ 1 കിലോമീറ്റർ. റോഡ് ഞാൻ പറഞ്ഞില്ല, റോഡ് നല്ല റോഡ് ഇതായി കാണുന്ന വീതിയുള്ള റോഡാണ്. ഈ റോഡ് ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതുവരെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. ആ കോൺക്രീറ്റ് ഇങ്ങോട്ടിട്ട് ആ ബസ് റൂട്ട് ഡിസ്റ്റൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല 1 കിലോമീറ്റർ, ഏകദേശം 1 കിലോമീറ്റർ മാറിയിട്ടായി പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. വലിയൊരു കയറ്റ കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങനത്തെ ഒരു ഏരിയ ആണ്. ആകെ 1 കിലോമീറ്റർ ദൂരം വരുന്നുള്ളൂ. പിന്നെ എന്തുകൊണ്ട് സൗകര്യം എവിടുന്ന് ഇനി ഈ Iruvallur GP school, Iruvallur GP സ്കൂളിൻ്റെ അടുത്തേക്ക്, അതായത് LP സ്കൂളിലേക്ക് 1-ാം ക്ലാസ് തൊട്ടിട്ട് 7-ാം ക്ലാസ് വരെയുള്ള സ്കൂളാണ്. സ്കൂളിലേക്ക് ആണെങ്കിൽ ഇവിടുന്ന് ആകെ ഈ ഒരു പ്ലോട്ടിൽ നിന്ന് ആകെ ഒരു 300-400 മീറ്റർ ദൂരമേ ഉള്ളൂ LP UP സ്കൂളിലേക്ക്. ഇരുവള്ളൂർ GP സ്കൂളിലേക്ക് വെറും 400-500 മീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളെ ഈ ഇതില്ലേ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് വെറും 400-500 മീറ്റർ ദൂരമേ ഉള്ളൂ. പള്ളിയിലേക്കാണെങ്കിൽ ഒരു കിലോമീറ്ററിനുള്ളിൽ ഒരു 600-700 മീറ്റർ ദൂരം, അത്ര ദൂരമേ ഉള്ളൂ പള്ളിയിലേക്കാണെങ്കിൽ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ. 790 704 21 24 എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. സ്ഥലം കാണേണ്ട ആൾക്കാരുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. പിന്നെ ഇനി മുതൽ നമ്മൾ ലൈവ് വീഡിയോസ് വരുന്നതാണ്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഈ പ്ലോട്ടിനെ കുറിച്ച് ആർക്കും ഒന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? നമ്മൾ നല്ല അടുത്ത വീഡിയോയിലേക്ക് പോവാം കേട്ടോ, അടുത്ത സ്ഥലത്തേക്ക്. ആ ഫസീല ആയി.
ഹായ് ഹായ് ഹായ്, ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഓ ഗോപകുമാർ, ഫസീല, ഓക്കെ ഓക്കെ. ഞാനെൻ്റെ ആദ്യത്തെ ലൈവാണ് കേട്ടോ അത്. ഞാൻ ഇതുപോലത്തെ ഇനി ലൈവ് വീഡിയോസ് ഇനി വരും കേട്ടോ. ഇനി ഒരുപാട് ലൈവ് വീഡിയോസ് വരും. അപ്പോൾ പ്രോപ്പർട്ടീസാണ്, വില കുറഞ്ഞ പ്രോപ്പർട്ടീസാണ് ഞാൻ കാണിക്കുക. അപ്പം എൻ്റെ കൂടെ ലൈവിൽ കാണുന്ന ആൾക്കാർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ റോഡും അതുപോലെ തന്നെ വഴികളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നതാണ്. നിങ്ങൾക്ക് വീടിൻ്റെ ആ ഒരു ചുറ്റുപാടും, ഞാനിപ്പോൾ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഇപ്പം നിങ്ങൾക്ക് എന്ത് ഡൗട്ട്, ഈ പ്രോപ്പർട്ടീൻ്റെ ഇടത് ഭാഗത്ത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇടത് ഭാഗത്ത് കാണിച്ചു തരാൻ പറ്റും. ബാക്ക് ഭാഗത്ത് എന്താണെന്ന് അത് കാണിച്ചു തരാൻ പറ്റും. മുൻവശത്ത് റോഡ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ലൈവായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈവ് വീഡിയോസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് kozhikode chelannur അമ്പലപ്പാട് എന്ന സ്ഥലത്ത്, chelannur അമ്പലപ്പാട് 90,000 രൂപ സെൻറ്റിന് കേട്ടോ. ചോദ്യമാണ്, അത് നെഗോഷ്യബിളാണ്. ആർക്കെങ്കിലും വാങ്ങിയിട്ടിട്ട് ഭാവിയിലൊക്കെ വാങ്ങിയിട്ടിട്ട് മറിച്ച് വിൽക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി അവിടെ വാങ്ങി ഇവിടെ ഇതെന്തായാലും ഈ പ്രോപ്പർട്ടി വാങ്ങിയിട്ട് കഴിഞ്ഞാൽ ലാഭം കിട്ടുന്ന പ്രോപ്പർട്ടി കേട്ടോ. കാരണം പറമ്പ് അതിനെക്കൊണ്ട് നല്ല ഉഗ്രം പറമ്പ് തന്നെയാണ്, റോഡും ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ കാണുന്ന അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഈ കാണുന്ന ഒരു ഇത് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായാലും ഈ സ്ഥലത്തിൻ്റെ വില മാറും. ഇതിപ്പോൾ കോൺക്രീറ്റ് ചെയ്യാണ്ട് തന്നെ ഈ പ്രോപ്പർട്ടി 1.75 1.80 ഈ സ്ഥലം കച്ചവടമായത്. ഈ സ്ഥലം കുറച്ച് താന്നിട്ടാണ്, പക്ഷേ എന്നാലും അതിൻ്റെ നേരെ പകുതി ഒരു റേറ്റിലാണ് ഏകദേശം നമുക്ക് തരുന്നത്. 90,000 രൂപ ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു വിലയൊന്നുമില്ല. കാരണം ഇപ്പോൾ റോഡും വലിയൊരു കയറ്റമൊന്നും ഇല്ലാത്ത, മലേൻ്റെ മുകളിലൊന്നും അല്ലാത്ത, കിണർ വെച്ച വെള്ളം കിട്ടുന്ന അങ്ങനെയൊക്കെയുള്ളൊരു ഏരിയ ആകുമ്പോൾ നമുക്കിതൊരു നല്ല പ്ലോട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ ഈ ലൈവ് ഇവിടെ നിർത്തട്ടെ. നമുക്ക് ഏതെങ്കിലും അടുത്ത സ്ഥലത്തെത്തിയിട്ട് ഞാൻ ലൈവ് ഇടാം. അപ്പം ഇനി മുതൽ നമ്മൾ ഇതിൽ ലൈവ് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു യൂട്യൂബിലുള്ള ആൾക്കാർ താല്പര്യമുണ്ട്. പ്ലേസ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ kozhikode chelannur അമ്പലപ്പാട് എന്ന സ്ഥലത്താണ്. അമ്പലപ്പാട് നിന്ന് 1 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. 28 സെൻറ്റ് സ്ഥലമാണ്, സ്ക്വയർ പ്ലോട്ടാണ്. അതുപോലെ തന്നെ ഇതിലെ മരങ്ങളൊക്കെ കണ്ടില്ലേ, ഈ കാണുന്നതൊക്കെ തന്നെ മരങ്ങളുള്ളൂ കേട്ടോ. അതായത് ഈ ഒരു തെങ്ങാണ് ഇവിടെ ഒരു തെങ്ങ് മെയിനായിട്ടുള്ളത്. പിന്നെ ബാക്കിൽ അവിടെ ഒരു പന കാണാൻ പറ്റും. ഇത് തെങ്ങ് ഇങ്ങനെയുള്ള തെങ്ങാണ്. അതുപോലെ തന്നെ ഒരു പറങ്കിമാവ്, ഇങ്ങനെ കുറച്ച് പടുമരങ്ങൾ കേട്ടോ. ഇത് കുറച്ച് 4-5 പടുമരങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് ഒരു 28 സെൻറ്റ് സ്ക്വയറിന് പ്ലോട്ടാണ്. നല്ല പറമ്പാണ്, വയലല്ല കേട്ടോ, വയലല്ല, വെള്ളം നിറച്ച് അങ്ങനത്തെ വയലും കാര്യങ്ങളൊന്നുമല്ല. നല്ല വലുപ്പമുള്ള റോഡ് ഫ്രണ്ടേജിലാണ്. ഇപ്പോൾ തൽക്കാലം മണ്ണിട്ട റോഡാണ്. കുറച്ച് ദൂരം, അതായത് ഒരു 50 മീറ്റർ ദൂരം മണ്ണിട്ട റോഡാണ്.
ഓക്കെ, അപ്പം ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആൾക്കാർ ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. ഞാൻ ഇതിൻ്റെ വീഡിയോ യൂട്യൂബിൽ ഇടുന്നുണ്ട്, പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ലൈവ് ഇവിടെ ക്ലോസ് ചെയ്യാണ്. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.